നമസ്തേ. മുരുകഭക്തർ ഒരു വർഷമായി കാത്തിരിക്കുന്ന മഹാസ്കന്ദഷഷ്ഠി വ്രതം ഇത്തവണ വരുന്നത് ഈ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാണ്. അപ്പോൾ ഒരു സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുക എന്ന് വെച്ചാൽ ആറ് ഷഷ്ഠി വ്രതം എടുക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നാളെ ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച തൊട്ടാണ് വ്രതം ആരംഭിക്കേണ്ടത്. വ്രതം എടുക്കാൻ സാധിക്കുന്നവരും സാധിക്കാത്തവരും സുബ്രഹ്മണ്യ സ്വാമിയുടെ മൂലമന്ത്രമോ സുബ്രഹ്മണ്യ അഷ്ടോത്തരമോ അതേപോലെ സുബ്രഹ്മണ്യ കവചമോ സുബ്രഹ്മണ്യ സഹസ്രനാമമോ എന്താണോ മുരുകന്റെ നാമങ്ങൾ, അതേപോലെ ഭഗവാനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഭഗവാന്റെ നാമങ്ങളെല്ലാം ഉരുവിട്ട് ഭക്തിയോടെ ഓരോ ദിവസവും പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. സ്കന്ദഷഷ്ഠി കവചം. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലൂൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാട കിങ്കിണിയാട. അതുപോലെ ശൂരപത്മാസുരനെ അമർച്ച ചെയ്യാനും അവന്റെ അഹങ്കാരവും ശക്തിയും നശിപ്പിക്കാനുമായിട്ടാണ് ശ്രീമുരുകൻ അവതരിച്ചത്. അപ്പോൾ സ്കന്ദപുരാണം അടിസ്ഥാനമാക്കി ശ്രീമുരുകന്റെ അത്ഭുത കഥകൾ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും കേൾക്കുക.